കഴിഞ്ഞ ദിവസം നടന്ന ഒരു റോഡപകടം കൊലപാതകമെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. റോഡരികിൽ രക്തം വാർന്ന നിലയിൽ കണ്ടെത്തിയ യുവാവിന്റെ മരണം കൊലപാതകം. തമിഴ്നാട് കൊല്ലങ്കോട് വള്ളവിള സ്വദേശിയായ മുഹമ്മദ് അസീം എന്ന 28-കാരനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ദമ്പതികളായ കൊല്ലങ്കോട് മേടവിളാകം സ്വദേശി ഷമീർ, ചെങ്കവിളയ്ക്ക് സമീപം മങ്കുഴി ചെറുകാട് വീട്ടിൽ ജനീഫ ആൽബർട്ട് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നെയ്യാറ്റിൻകര കാരോട് ചാരോട്ടുകോണം റോഡിലാണ് അസീമിനെ അപകടത്തിൽപ്പെട്ട് റോഡരികിൽ കണ്ടെത്തിയത്. രാത്രി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ചെങ്കവിളയിലെ മെഡിക്കൽ സ്റ്റോർ ഉടമ 108 ആംബുലൻസ് വിളിച്ച് അസീമിനെ ആശുപത്രിയിലേക്ക് മാറ്റുകയും പൊഴിയൂർ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. പാറശാല താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ അസീം വെള്ളിയാഴ്ച രാവിലെയാണ് മരണമടഞ്ഞത്. അസീമിനെ അപകടത്തിൽപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സ്ഥലത്ത് പൊഴിയൂർ പോലീസ് നടത്തിയ അന്വേഷണമാണ് അപകടമരണമായി മാറുമായിരുന്ന സംഭവം കൊലപാതകമാണെന്ന് തെളിയിച്ചത്. അസീമിനെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന വേളയിൽ അർദ്ധബോധാവസ്ഥയിൽ ഷമീർ, ജനീഫ എന്നീ പേരുകൾ പറഞ്ഞതായി മെഡിക്കൽ സ്റ്റോർ ഉടമ പോലീസിന് മൊഴി നൽകിയിരുന്നു. അസീമിനെ കണ്ടെത്തിയ സ്ഥലത്ത് അപകടം നടന്നതിന്റെ ഒരു ലക്ഷണവും കണ്ടെത്താൻ സാധിക്കാതിരുന്നത് പോലീസിന് കൂടുതൽ സംശയത്തിന് കാരണമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദമ്പതികളായ ഇരുവരും പിടിയിലായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. ഷമീറിന്റെ ഭാര്യ ജനീഫയും അസീമും തമ്മിൽ വർഷങ്ങളായി അടുപ്പമുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ ഷമീറും ജനീഫയും തമ്മിൽ പിണങ്ങിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജനീഫ മങ്കുഴിയിൽ അമ്മയുടെ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. 3 ദിവസമായി അസീം മങ്കുഴിയിലെ വീട്ടിൽ എത്തുന്നുണ്ട് എന്ന വിവരം ലഭിച്ച ഷമീർ വ്യാഴാഴ്ച വൈകിട്ട് ജനീഫയെ ഫോണിൽ വിളിക്കുകയും താൻ കൊച്ചിയിൽ പോകുന്നതായി പറയുകയും ചെയ്തു. എന്നാൽ വ്യാഴാഴ്ച രാത്രി 11:30 മണിയോടെ ഷമീർ ജനീഫയുടെ വീട്ടിലെത്തിയപ്പോൾ അസീമിനെ കാണുകയും സമീപത്ത് കിടന്ന തടി ഉപയോഗിച്ച് അസീമിനെ അടിക്കുകയും ചെയ്തു. സംഘർഷത്തിനിടയിൽ ഗുരുതരമായി പരിക്കേറ്റ അബോധാവസ്ഥയിലായ അസീമിനെ ഷമീറും ഭാര്യ ജനീഫയും ചേർന്ന് ഇരുചക്രവാഹനത്തിൽ ഇരുവർക്കും ഇടയിലിരുത്തി ചെങ്കവിളയ്ക്ക് സമീപം മുള്ളുവിളയിൽ കൊണ്ടുവന്ന് റോഡരികിൽ ഉപേക്ഷിക്കുകയായിരുന്നു. Pozhiyoor SHO Deepu, grade SI Preman, SI Deepak, civil police ഓഫീസർമാരായ ഡിപ്പിൻ, ജിഷ്ണു എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് സംഭവം കൊലപാതകമാണ് എന്ന് കണ്ടെത്തിയത്. അവിവാഹിതനായ അസീം വള്ളവിള സ്വദേശിയായ ഹനീഫ ലത്തീഫ ദമ്പതികളുടെ മകനാണ്. കൊല്ലങ്കോട് കോഴിക്കടയിലെ ജീവനക്കാരനായ അസീം വ്യാഴാഴ്ച രാത്രി 10:30 മണിവരെ കടയിലുണ്ടായിരുന്നുവെന്നും വ്യക്തമായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി പാറശാല റിപ്പോർട്ടർ പ്രദീപ് ചേരുന്നു.
പാറശാല കാരോട് ചാരോട്ടുകോണം റോഡിൽ യുവാവ് അപകടത്തിൽപ്പെട്ട് റോഡരികിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒടുവിൽ കൊലപാതകമെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ദമ്പതികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വള്ളുവിള പുതുവൽ പുത്തൻവീട്ടിൽ അസീം 27 മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലങ്കോട് മേടവിളാകം സ്വദേശി ഷമീർ 34, ഭാര്യ അടക്കാക്കുഴി മാങ്കുഴി വീട്ടിൽ ജെനീഫ ആൽബർട്ട് 26 എന്നിവരെയാണ് പൊഴിയൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ചെങ്കവിള പനങ്കാലയ്ക്ക് സമീപം വ്യാഴാഴ്ച രാത്രി 12:45-നാണ് തലയ്ക്ക് സാരമായി പരിക്കേറ്റ യുവാവിനെ വഴിയാത്രക്കാരാണ് ആദ്യം കാണുന്നത്. ഇവർ അറിയിച്ചതിനെ തുടർന്ന് പൊഴിയൂർ പോലീസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം മരണപ്പെടുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. മാങ്കുഴിയിലുള്ള സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ജനീഫയും കൊല്ലങ്കോട് ഇറച്ചിക്കോഴി വിൽപ്പന കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന അസീമും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. വ്യാഴാഴ്ച രാത്രി അവിചാരിതമായി ഭാര്യ വീട്ടിലെത്തിയ ഷമീർ അസീമിനെ കാണുകയും ഇരുവരും തമ്മിൽ സംഘട്ടനം നടക്കുകയും ചെയ്തു. പട്ടിക കൊണ്ട് തലയ്ക്കടിയേറ്റ് അസീം മരിച്ചുപോയെന്നും സംശയിച്ച ജനീഫയും ഷമീറും ചേർന്ന് സ്കൂട്ടറിന്റെ നടുക്കിരുത്തി ഇയാളെ ആളൊഴിഞ്ഞ റോഡരികിൽ ഉപേക്ഷിച്ചു എന്നാണ് പോലീസ് പറയുന്ന വിവരം. യുവാവ് മരിച്ചതോടെ പൊഴിയൂർ പോലീസ് അസീമിൻ്റെ സുഹൃത്തുക്കളെ കണ്ടെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് രാത്രി അസീം ജനീഫയുടെ വീട്ടിൽ എത്തിയതായിരുന്നു എന്ന വിവരം ലഭിച്ചത്. ജനീഫയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും ആദ്യം കുറ്റം നിഷേധിച്ച ജനീഫ പിന്നീട് കുറ്റം സമ്മതിച്ചതായി പോലീസും അറിയിച്ചു. ജനീഫയുടെ മൊഴിയെ തുടർന്ന് ഷമീറിനെ പിടികൂടി. പൊഴിയൂർ SHO ദീപുവിൻ്റെ നേതൃത്വത്തിലാണ് പ്രതികളെ മണിക്കൂറിനുള്ളിൽ പിടികൂടാൻ സാധിച്ചത്. വലിയ തരത്തിലുള്ള ഒരു സംഭവമാണ്. കാരണം ആദ്യത്തെ ദിവസങ്ങളിൽ ഇത്തരത്തിൽ അപകടമാണെന്നറിയുന്നു. തുടർന്ന് പോലീസിൻ്റെ ഒരു ശക്തമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇത്തരത്തിൽ കൊലപാതകമെന്ന് തെളിഞ്ഞിരിക്കുന്നത്. എന്തായാലും കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി തുടർക്കഥകൾ എന്താണെന്നുള്ള വിവരങ്ങൾ നമുക്ക് പൂർണ്ണമായും അറിയാൻ സാധിക്കും.
News desk Karma News.